ഹായ് മച്ചന്മാരെ, Tvm Meeshaazലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്വന്തം ട്രിവാൻഡ്രത്ത് ചട്ടമ്പി സ്വാമിയുടെ ഒരു park തുടങ്ങിയ നിങ്ങൾ അറിഞ്ഞായിരുന്നോ? മച്ചന്മാരെ, ഇവിടെ ഈ പാർക്കിൻ്റെ പ്രവർത്തനമൊക്കെ ആരംഭിച്ചിട്ട് കുറച്ച് ദിവസമായി. ശ്രീകണ്ഠേശ്വരം അമ്പലത്തിൽ തൊഴുതിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ഈ പാർക്കിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ പാർക്കിനെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു park തന്നെയാണിത്. സെൻട്രൽ കൂടെയൊക്കെ ഒരു വാട്ടർ ഫൗണ്ടൈനൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡും സിറ്റിംഗ് സ്പേസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ചട്ടമ്പി സ്വാമികളുടെ നല്ലൊരു പ്രതിമ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ റീൽസ് എടുക്കാനും അതുപോലെ തന്നെ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു സ്പോട്ട് തന്നെയാണിത്. ഞങ്ങൾ പോയത് ഉച്ച സമയത്താണ് കേട്ടോ. നൈറ്റൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഈ വാട്ടർ ഫൗണ്ടൈനും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ലൈറ്റൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഞങ്ങൾ പോയ സമയത്ത് കുറച്ച് ആൾക്കാരൊക്കെ അവിടെ നിന്ന് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് ആൾക്കാർ വിശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഈവനിങ്ങിലൊക്കെ ഒന്ന് റെസ്റ്റൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത്. ഈ പാർക്കിൽ വേറൊരു സംഭവമുണ്ട്, ഞാൻ കാണിച്ചു തരാമേ. വേറൊന്നുമല്ല, ഈ പാർക്കിൻ്റെ കോർണറിൽ ഒരു ആൽമരം നിൽപ്പുണ്ട്. ആ ആൽമരത്തിൻ്റെ മൂട്ടിൽ ഒരു കുഞ്ഞി കൃഷ്ണനെ വെച്ചിട്ടുണ്ട്. കണ്ടോ, എന്ത് രസമല്ലേ. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങളാരെങ്കിലും ഈ പാർക്കിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. പവർ ഹൗസ് റോഡ് വഴി ശ്രീകണ്ഠേശ്വരം അമ്പലത്തിലേക്ക് പോകുമ്പോൾ അമ്പലം എത്തുന്നതിന് മുമ്പായിട്ട് വലത് സൈഡിലായിട്ടാണ് ഇവിടുത്തെ Location വരുന്നത്. Location ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തേക്കാം. മച്ചന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ മാക്സിമം ആൾക്കാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്തോ. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. പുതിയൊരു വീഡിയോയും പുതിയൊരു സ്പോട്ടുമായി കാണും വരെ Trivandrum Meeshaaz signing off.